Mahath Ayurveda, Ahammed complex, SN Puram road, Konathukunnu, Thrissur.
ഞാൻ ഡോക്ടർ നിർമ്മൽ കൃഷ്ണൻ. ഇവിടെ മഹത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ ശാലാക്യതന്ത്ര വിഭാഗം കൈകാര്യം ചെയ്യുന്നു. ശാലാക്യതന്ത്ര വിഭാഗത്തിൽ പ്രധാനമായും കണ്ണുകൾ, മൂക്ക്, ചെവി, തൊണ്ട എന്നിവയിലെ രോഗങ്ങളെയാണ് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. കണ്ണുകൾക്കുണ്ടാകുന്ന അലർജി ബുദ്ധിമുട്ടുകൾ, കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്ന കാഴ്ച വൈകല്യങ്ങൾ, തിമിരം തുടങ്ങിയവയ്ക്കും ഗ്ലോക്കോമ, റെറ്റിനയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾ എന്നിവയ്ക്കും ഫലപ്രദമായ ആയുർവേദ ചികിത്സ മഹത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കൂടാതെ മൂക്കിലുണ്ടാകുന്ന നാസാർശസ്, മൂക്കൊലിപ്പ്, പല പ്രകാരത്തിലുള്ള തലവേദനകൾ, തൊണ്ടവേദന, ചെവിക്കുണ്ടാകുന്ന പഴുപ്പ്, കേൾവിക്കുറവ് തുടങ്ങിയ രോഗങ്ങൾക്കും ആയുർവേദത്തിലെ അകത്തേക്കുള്ള മരുന്നുകളും പുറമേയുള്ള ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്. കണ്ണുകളിൽ ചെയ്യുന്ന തർപ്പണം, പുടപാകം, ബിഡാലകം, സേകം തുടങ്ങിയ ചികിത്സകളും അഞ്ജനം തുടങ്ങിയ ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ശിരോധാര, നസ്യം, മുഖലേപങ്ങൾ, നേത്രധാര, ശിരോധാര, കർണപൂരണം തുടങ്ങിയ ചികിത്സകളും മഹത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Mahath Ayurveda, Ahammed complex, SN Puram road, PO Konathukunnu, Thrissur. ആയുർവേദത്തിലെ മഹനീയ പരിചരണം, മഹത് ആയുർവേദ.